നാളെ നടക്കാൻ പോകുന്ന നമ്മുടെ സച്ചിയുടെ രേവതിയുടെയും എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനാണ്. ശ്രുതിയുടെ അച്ഛൻ എന്താണ് ഇവിടേക്ക് വരാത്തത്? സ്വന്തം മകളെ കാണാൻ അച്ഛൻ ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സ്വന്തമായിട്ടൊരു സ്റ്റോറി ഉണ്ടാക്കി അങ്ങ് പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കസേരയും വലിച്ചിട്ടിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിരുന്നേ. മുത്തശ്ശിയുണ്ട് രവീന്ദ്രനുണ്ട് കേട്ടോ അവിടെ. മുത്തശ്ശിയുടെ രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് കഥ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഈ ശ്രുതിയുടെ അച്ഛനുണ്ടല്ലോ, വലിയ കോടീശ്വരനാണ്. അദ്ദേഹത്തിന് എപ്പോഴും പൈസ പൈസ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ലക്ഷങ്ങളും കോടികളുമാണ് അദ്ദേഹം ഒരു ദിവസം സമ്പാദിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിൽ തന്നെ ഒരു ATM machine തന്നെ അങ്ങ് വെച്ചിട്ടുണ്ടെന്നേ. അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൽ പോയിട്ട് കഷ്ടപ്പെട്ട് പൈസ എടുക്കണ്ടല്ലോ, ദൂരെയുള്ള ATM സെന്ററിൽ പോയിട്ട് പൈസ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വീട്ടിൽ തന്നെ അപ്പോൾ ഉള്ള പൈസ അപ്പോ എടുത്താ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയും ബാക്കിയുള്ളവരും എന്ത്, ശ്രുതിയുടെ വീട്ടിൽ ATM മെഷീനോ? ആന്നേ, അത്രയും വലിയ പൈസക്കാരനാണ് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ. പൈസയിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. പാവം ശ്രുതിയുടെ അമ്മ, അവരാണെങ്കിലോ ചെറിയ പ്രായത്തിലെ അസുഖം വന്ന് മരിച്ചുപോയി. പാവം ഛർദിച്ച് ഛർദിച്ച് അവശത കെടുമായിരുന്നു. ഒരു ബക്കറ്റ് നിറച്ചൊക്കെ ഛർദിക്കും. അങ്ങനെ ഛർദിച്ച് ഛർദിച്ച് മരിച്ചുപോയി. അത് കണ്ടു നിൽക്കാനായിട്ട് പാവം ശ്രുതിമോക്ക് പറ്റിയുള്ളൂ. എന്തിനു പറയുന്നു, സ്വന്തം ഭാര്യയ്ക്ക് ഒരു അസുഖം ഉണ്ടെന്ന് വരെ ശ്രദ്ധിക്കാനോ അറിയാനോ ഇവളുടെ അച്ഛന് പറ്റിയില്ല. പിന്നെ എന്താ ചെയ്തത് ഇദ്ദേഹം? ഭാര്യ മരിച്ച് അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരു പെങ്കൊച്ചിനെ കെട്ടുകയും ചെയ്തു. അതും ഈ ശ്രുതി മോളെന്ന് ചെറിയൊരു പെങ്കൊച്ച്. അത് തന്നെയാണ് മോൾക്ക് അച്ഛനോടുള്ള വിരോധത്തിന് കാരണവും. പിന്നെ എങ്ങനെ മോൾക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പോഴേക്ക് ചന്ദ്ര വന്നിട്ട് പറയുകയാണേ, അത് പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു, അദ്ദേഹത്തിനൊരു കൂട്ട് വേണമല്ലോ. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ വന്നിട്ട് പറയണേ, ഏയ് അതൊന്നും പറ്റില്ല, ഇപ്പൊ ഉദാഹരണത്തിന് നോക്ക്, ചേച്ചി മരിച്ചു എന്ന് നോക്ക്. ആ ചന്ദ്രയെ നോക്കിയിട്ട് പറയണേ, ചന്ദ്ര എന്ത്? അല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. ചേച്ചി മരിച്ച 6 മാസം കഴിയുന്നതിന് മുമ്പ് ചേട്ടൻ ആരെങ്കിലും കല്യാണം കഴിച്ച് കൊണ്ടുവന്ന, അതൊരു ചെറിയ പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഈ മക്കൾ സമ്മതിക്കുമോ? അതുപോലെ തന്നെയാണ് ശ്രുതിമോളുടെ കാര്യം. ശ്രുതിമോൾക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ ചോദിക്കണം, അല്ല ആദ്യത്തെ ഭാര്യയെ തന്നെ നന്നായിട്ട് നോക്കാനോ ശുശ്രൂഷിക്കാനോ പറ്റിയില്ല, അപ്പൊ പിന്നെ ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെൺകുട്ടിയെ നന്നായിട്ട് നോക്കുവോ? അതൊക്കെ നോക്കിക്കോളും. എന്ത് പറയാനാണ്, അദ്ദേഹം അങ്ങനെ ഒരു കല്യാണം കഴിച്ചതോടുകൂടി മോൾക്ക് അച്ഛനോടുള്ള സ്നേഹം അങ്ങ് കൊക്കിട്ട് മോൾ ഇങ്ങോട്ട് പോകുന്നത്, അതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, എന്നാലും അദ്ദേഹത്തോട് മോള് വന്നൊന്ന് കാണാൻ പറഞ്ഞൂടായിരുന്നോ, സ്വന്തം മോളല്ലേ, അങ്ങനെ വാശി വഴക്കൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ബീര മനസ്സിൽ വിചാരിക്കുകയാണ്, നീ ഈ റോള് തന്നിരുന്നെങ്കിൽ ഞാൻ തന്നെ അച്ഛനായിട്ട് അഭിനയിച്ചേനെ, ഞാനിവളോട് അച്ഛനെ പോലെ തന്നെയാണല്ലോ, എന്നെയും ഈ കുട്ടി കാണുന്നത് സ്വന്തം അച്ഛനായിട്ട് തന്നെയാണല്ലോ. പിന്നെ അദ്ദേഹത്തിന് ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് തന്നെ സ്വന്തം മോളെ ഇഷ്ടമാണല്ലോ. പിന്നെ എത്രയോ തവണ ശ്രുതിയെ വിളിച്ചിട്ട് വാ മോളെ എൻ്റെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശ്രുതി മോൾക്ക് മനസ്സങ്ങ് മടുത്തു പോയി. അതുകൊണ്ടാണ് ശ്രുതി മോൾ അച്ഛനെ അടുപ്പിക്കാത്തത്. എന്നാലും അദ്ദേഹം സാധനങ്ങളൊക്കെ എനിക്ക് തന്നു വിട്ടല്ലോ, അദ്ദേഹത്തിനുള്ളിൽ ഭയങ്കര സ്നേഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയാണ്, എന്നാലും അദ്ദേഹം അധികം താമസിക്കാതെ മോളെ കാണാൻ വരുമല്ലോ അല്ലേ, ഞാൻ വിചാരിച്ചു ഇത്തവണയെങ്കിലും അദ്ദേഹം വരുമെന്ന്, ഉറപ്പായിട്ടും വരും.
പിന്നെ എന്താണ് ചേച്ചി ഇത്രയും വിഷമിക്കുന്നത്? എന്തായാലും ശ്രുതിമോളെ കാണാനായിട്ടും മരുമകനെ കാണാനായിട്ടും അദ്ദേഹം വരിക തന്നെ ചെയ്യും. ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ ചുറ്റുപാടൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് റിപ്പോർട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്താൽ മതി, അപ്പം തന്നെ അദ്ദേഹം വരുമെന്നേ എന്നൊക്കെ പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ പിന്നെ റിപ്പോർട്ട് അയച്ചു കൊടുക്കാം, അതിനുവേണ്ടി ഇവിടെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പല സ്ഥലങ്ങളിലും ഭൂമികൾക്കോ ഭൂചലനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, വെള്ളക്കയറ്റമൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ പരിസ്ഥിതി എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന് മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. കൊള്ളാം കൊള്ളാമെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയണം, മോനെ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയണ്ടോ. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, എളച്ചനതൊന്നും കേട്ടിട്ട് ഒന്നും ചിന്തിക്കണ്ട, അവൻ എങ്ങനെയാണ് വാ പോയ കോടാലിയാണെന്ന് പറയണേ. ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ കഥ കേട്ട് ഭയങ്കര വിഷമം തോന്നാണ്. പിന്നെയും എളിച്ചൻ പറയാണ്, ശ്രുതിയുടെ അമ്മ മരിച്ച കഥ പിന്നെ പിന്നെ പറ. ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് വയ്യാട്ടോ, പറയാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഇദ്ദേഹം പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അമ്മ വിളിക്കുകയാണേ, അമ്മേ പിന്നെ അമ്മയ്ക്കവിടെ ഓക്കെ അല്ലേ, പിന്നെ മോൻ എന്തെടുക്കുന്നു, ഞാൻ കുറച്ച് തിരക്കിലാണ്, അങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് ശ്രുതി ഞാൻ കട്ട് ചെയ്യാണ്. അതിനുശേഷം ശ്രുതി വരുമ്പോഴേക്കും പിന്നെയും അമ്മ ഛർദ്ദിച്ച് മരിച്ച കഥ കൊച്ചച്ഛൻ്റെ തീർന്നിട്ടില്ല. ഇത് കേട്ട ശ്രുതി പറയാണ്, എൻ്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ വെറുതെ അമ്മ മരിച്ചു അമ്മ മരിച്ചു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് പറയണേ. ഇത് കേട്ടത് എല്ലാവരും ഞെട്ടി ഷോക്കായി പോയി. നമ്മുടെ ശ്രുതിയെ നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് സ്ഥലകാല ബോധം തിരിച്ചു കിട്ടിയത്. ശ്രുതി പറയാണ്, അത് പിന്നെ എൻ്റെ അമ്മ എൻ്റെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അമ്മ മരിച്ചതായിട്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട രേവതി പറയണ, ശ്രുതി ഒന്നുകൊണ്ട് മോള് വിഷമിക്കേണ്ട, എൻ്റെ അച്ഛൻ മരിച്ചതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, ശ്രുതിയുടെ അമ്മ മരിച്ചതിൽ ശ്രുതിക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്കറിയാം, ഒരിക്കലും മറക്കാൻ പറ്റാത്തത്ര വിഷമമുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ മുത്തശ്ശി പറയാണ്, കഥകളൊക്കെ കേട്ടത് മതി, ഇനി നമുക്ക് കരിമ്പ് കഴിക്കാന്ന് പറയണേ. എന്നിട്ട് കാല് വെച്ചിട്ട് കരിമ്പ് ഉടയ്ക്കാൻ നിൽക്കുമ്പോഴേക്കും കരിമ്പ് ഉടയുന്നില്ല. എടാ നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ അങ്ങോട്ട് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് കരിമ്പുടയ്ക്കാൻ അറിയുമെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും മുത്തശ്ശി പറയണം, ആ അവൻ നല്ല എളുപ്പത്തിൽ കരിമ്പുടയ്ക്കും, അതിനെന്താ, അവൻ നന്നായിട്ട് കുട്ടിക്കാലം മുതൽ ഇത് ചെയ്യുന്നതാണ്, അവന് നല്ല ശക്തിയുണ്ടെന്ന് പറയണേ. അങ്ങനെ സച്ചി കാല് മടക്കി ഇങ്ങനെ കരിമ്പ് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്. രേവതിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇത് കേൾക്കുമ്പോഴേക്കും. എടാ ഒരു കഷ്ണം എനിക്ക് താടാന്ന് പറയുന്നുണ്ട്. ആദ്യത്തെ പീസിന് ശ്രുതി മേടിച്ചെടുക്കുകയാണ്. അടുത്ത സീനി കാണിക്കുന്നത് കരിമ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ആൾക്കാരും, പെണ്ണുങ്ങളെല്ലാവരും, ചന്ദ്ര, വർഷ, രേവതി, മുത്തശ്ശി ഇവരെല്ലാവരും കൂടി വീടിനകത്തും ബാക്കി എല്ലാവരും വീടിന് പുറത്തും ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് പറയണം, മോളെ മോളൊന്നുകൊണ്ട് വിഷമിക്കേണ്ട കേട്ടോ, അമ്മയില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ മോളെ സ്വന്തം അമ്മയെ പോലെയാണ് കണ്ടിട്ടുള്ളൂ, നീ എന്നെ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കിയാൽ മതി, അമ്മായിയമ്മയായിട്ട് നീ എന്നെ കണക്കാക്കുക വേണ്ട. ഇത് കേൾക്കുന്ന നമ്മുടെ മുത്തശ്ശി പറയാണ്, എന്താ ചന്ദ്രൻ നീ അങ്ങനെ പറഞ്ഞത്, നിനക്ക് ഒരേ ഒരു മരുമകളേ ഉള്ളൂ, അല്ല ബാക്കിയുള്ളവരോ, ഞാൻ അവളോട് മാത്രമല്ല വർഷയുടെ കാര്യം കൂടെയാണ് പറഞ്ഞതെന്ന് പറയാണേ. ബാക്കിയുള്ളവരോ, അല്ലമ്മേ ഞാൻ അവളോട് മാത്രമല്ല എന്നിപ്പോ വീണ്ടും വീണ്ടും പറയുകയാണേ, വർഷ എൻ്റെ സ്വന്തം മകളായിരിക്കുകയുള്ളൂ എന്ന് പറയണ്ട. അപ്പോഴേക്ക് രേവതിയുടെ മുഖത്തൊരു വിഷമം വരികയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയും, ആ അത് ശരി, അപ്പം നിനക്ക് രേവതി എന്ന് പറയുന്ന മരുമകൾ ഇല്ലേന്ന് ചോദിക്കണം. അപ്പൊ ചന്ദ്ര ഒന്ന് ആലോചിച്ചിട്ട് പറയാം, അത് പിന്നെ അവൾക്ക് സ്വന്തമായിട്ട് അമ്മയുണ്ടല്ലോ. അപ്പൊ മുത്തശ്ശി പറയാം, അത് ശരി, അപ്പൊ വർഷയ്ക്ക് അമ്മയില്ലേ? ആ അത് ശരിയാണല്ലോ, എനിക്ക് സ്വന്തമായിട്ട് അമ്മയുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല എൻ്റെ അമ്മ തന്നെ എന്നെ അതിനും ഇതിനൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കൊരമ്മയുടെ ആവശ്യമില്ല, അയ്യോ ആന്റിയായിട്ട് തന്നെ ഇരുന്നാ മതിയെന്ന് പറയണേ. ഇതേക്കുന്ന ചന്ദ്രയുടെ മുഖം ഇങ്ങനെ വല്ലാണ്ടായി പോകുന്നു കേട്ടോ. നമ്മുടെ വർഷയ്ക്ക് ഇതൊന്നും മനസ്സിലാവില്ലല്ലോ. വർഷ കരിമ്പ് കഴിച്ച് അംഗീകരിക്കുകയാണ്. അപ്പൊ രേവതി പറയാം, ഞങ്ങളുടെ അച്ഛൻ മരിച്ച് ഞങ്ങൾക്ക് ഇന്നോളം അംഗീകരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ അച്ഛനെ കിട്ടിയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം, നിങ്ങളുടെ വിഷമമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും ശ്രുതി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ പുറത്ത് ആണുങ്ങളുടെ ആ ഒരു സീന് കാണിക്കുന്നത്. ശ്രുതിക്കാണെങ്കിൽ കരിമ്പ് കടിച്ചു കഴിക്കാൻ പറ്റില്ല. അപ്പൊ സച്ചി പറയണേ, എടാ കരിമ്പ് എന്തിനാടാ ഇങ്ങനെ കടിച്ചു കഴിക്കുന്നത്, അതും നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് ജ്യൂസാക്കി കഴിച്ചാൽ പോരെ. ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിയുടെ ഇളച്ചൻ പറയണേ, മോനെ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവാ, പല്ലൊക്കെ പോവോ, ഈ കരിമ്പ് കഴിച്ചാൽ പല്ലൊന്നും പോവില്ലെന്നേ, കരിമ്പ് നന്നായിട്ട് കഴിച്ചാലേ നമുക്ക് മട്ടൻ്റെ ഒക്കെ കടിച്ച് പറിച്ചങ്ങോട്ട് തിന്നാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ ശ്രുതി അകത്തുനിന്ന് കേൾക്കുകയാണ്. ശ്രുതി ഞെട്ടാണ്, ദൈവമേ ഇയാളെന്തെങ്കിലും വിഡ്ഢിത്തരം വിളിച്ച് പറയോ എന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ശ്രുതി ഇളച്ചനോട് പറയാണ്, ഇളയച്ച കുറേ നേരമായില്ലേ നിങ്ങളിങ്ങനെ ഇരിക്കുന്നു, പോയി കിടന്നോ, കുറേ നേരമായിട്ട് ഇരിക്കുകയല്ലേ, നടു വേദനിക്കില്ലേ എന്നിങ്ങനെ പറയണത്. കേൾക്കുന്ന ഇളയച്ചൻ പറയണേ, എനിക്ക് നടുവേദനിക്കാണോ? ഇല്ലല്ലോ. അപ്പോഴേക്കും അച്ഛൻ പറയാ, അതായത് രവീന്ദ്രൻ പറയാണ്, ശ്രുതിയുടെ ഇളയച്ചൻ കുറെ നേരമായില്ലേ ഇരിക്കുന്നു, ഇനി കുറച്ചു നേരം വേണമെങ്കിൽ കിടന്നോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാം, അങ്ങനെ കിടക്കാനൊന്നും പറ്റില്ല, ഇന്ന് തന്നെ ഞാൻ കുറേ നേരം ഉറങ്ങി, ഇനി രാത്രിയിൽ ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി കിടന്നു കഴിഞ്ഞാൽ ഒരുപാട് പറ്റില്ല. സച്ചി മോനെ കാർഡ്സ് കളിക്കാൻ അറിയാൻ ചോദിക്കുകയാണ്. കാർഡോ, എന്ത് കാർഡ് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വേഗം തന്നെ ശ്രുതിയുടെ മുഖം അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇളയച്ചൻ പറയാ, ചീട്ട് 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 കളിക്കാൻ അറിയോ നിനക്ക്? അപ്പോഴേക്ക് സച്ചി പറയാ, ചീട്ടാവോ, ചീട്ടെനിക്ക് നന്നായിട്ട് കളിക്കാൻ അറിയാം. അപ്പോ നമ്മുടെ ശ്രീനാഥ് ചോദിക്കാണ്, ആ അത് ശരി അങ്കിളെ, അങ്കിളപ്പം മലേഷ്യയിൽ കാഫിയിലൊക്കെ പോയിട്ടാണോ ചീട്ട് കളിക്കുന്നത്? ആ ഞാനങ്ങനെയൊക്കെ പോകാറുണ്ട്, ബാറിലേക്ക് പോയിട്ട് ഞാൻ ചീട്ട് കളിക്കാറുണ്ട്, അവിടെ എല്ലാവരുടെയും കൂടെ കളിച്ചാലും ഞാനായിരിക്കുള്ളൂ വിൻ ചെയ്യുക, കാശ് കൂടുതൽ എനിക്കായിരിക്കും കിട്ടുക, ഞാൻ അത്രയധികം അഗ്രഗണ്യനാണ്, നമുക്ക് കളിച്ചാലോ, അതിനെന്താ കളിക്കാലോ എന്ന് പറയണേ. അപ്പോഴേക്കും മഹേഷ് സച്ചിയോട് പറയാ, എടാ നീ ഒരു കാര്യം ചെയ്യ്, ചോദിക്കുക, അങ്ങയുടെ കയ്യിൽ കുപ്പിയുണ്ടെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് സച്ചി മിണ്ടാതിരിക്കണം, അയാളൊന്ന് പുറത്തിറങ്ങിട്ടിടാ. അങ്ങനെ മലേഷ്യയിലെ ഇളയച്ചനോട് ചോദിക്കുകയാണ്, ഇളയച്ചാ നിങ്ങളീ നാടൊന്നും ചുറ്റി കണ്ടിട്ടില്ലല്ലോ, നാടൊക്കെ ഞാൻ കാണിച്ചു തരാം, പിന്നെ അപ്പുറത്താണെങ്കിൽ നിറയെ ആടിന്റെ ഫാമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാന്ന് പറയണേ. ഇതേട്ട് ഇളയച്ചൻ പറയാ, അതിനെന്താ ഈ നാടൊന്നും ഞാൻ ചുറ്റി കണ്ടിട്ടില്ല, നമുക്ക് എന്തായാലും നാടൊക്കെ ഒന്ന് ചുറ്റി കാണാന്ന് പറയാണ്. അത് മാത്രമല്ല ഇത് ആട്ടിറച്ചി എത്ര രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ശ്രുതി പറയും, എന്തിനാ അങ്കിൾ ഇതൊക്കെ അറിയുന്നത്, അങ്കിൾ ഇതിനല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. അല്ല മോളെ, എന്നാലും ഞാൻ ഈ നാടൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ എന്ന് പറയാണ്. ശ്രുതി ഒരുപാട് പിടിച്ചു നിൽക്കാൻ നോക്കി കേട്ടോ, പക്ഷേ നടന്നില്ല. നമ്മുടെ സച്ചിയാണെങ്കിൽ ഇയാളെ വിളിച്ചോണ്ടങ്ങ് പോവാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പതിവ് പറയാം, അതെ നിങ്ങളും കൂടെ ചെല്ലുക, അമ്മാവനെ എല്ലാ ഭാഗം കാണിക്കാം, അമ്മാവനെ നിങ്ങളല്ലേ പരിചയമുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രന് പറയണത്, ശരിയാണ് മോളെ, മോനെ നീ കൂടെ ചെല്ലു, ശ്രുതിയുടെ അമ്മാവനെ നീ കൂടെ നിന്നോട് സംസാരിക്കണമെന്നുണ്ടാവും. അങ്ങനെ ശ്രുതിയും ചെല്ലുകയാണ് കേട്ടോ. ശ്രുതിയുടെ മനസ്സാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് വയ്യ. ഇതിനിടയിൽ നമ്മുടെ മഹേഷ് വന്നിട്ട് ചോദിക്കുകയാണ് ഇളയച്ചനോട്, അല്ല ഇളയച്ചാ ഈ മലേഷ്യയിലെ ഈ സമയത്ത് ചൂടായിരിക്കോ തണുപ്പായിരിക്കുമോ? അപ്പൊ ഇളയച്ചൻ പറയാം, എനിക്കെങ്ങനെ അറിയാനട്ടാ, ഞാനിവിടെ നാട്ടിലല്ലേ, ഈ സമയത്ത് ചൂടായിരിക്കോ തണുപ്പായിരിക്കും ഞാനെങ്ങനെ അറിയാനാ? അപ്പോഴേക്ക് സച്ചി ചോദിക്കാം, അത് പിന്നെ അങ്ങനെയല്ലെങ്കിൽ സാധാരണ അവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്നാണ് അവൻ ചോദിച്ചത്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാ, ആ ചൂടുണ്ടാവും തണുപ്പുണ്ടാവും, ചൂടൊക്കെ ഉണ്ടാവും, ആ ചൂടൊക്കെ വരുമ്പോൾ ഷർട്ട് ഊരി വെച്ചിട്ട് ഞാൻ പണി ചെയ്യുമെന്ന് പറയണേ. ഇത് കേട്ടാ സച്ചി അപ്പോഴേക്കും ഒരു കുളത്തിന്റെ അടുത്തെത്തി. ഓഹോ, ഇവിടെ കുളമുണ്ടോ? കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ വെള്ളം കയറിയെന്ന് പറയണേ. ഇത് കേട്ട സച്ചി ചോദിക്കാ, വെള്ളം കയറിന്നോ മലേഷ്യയിലോ? ആ പെട്ടെന്ന് ഇയാൾക്ക് ബോധം വരികയാണേ. ആ മലേഷ്യയിലേക്ക് എല്ലാ വീട്ടിലും വെള്ളം കയറി, ദുബായിലേക്ക് പോയി നീള് വെള്ളമായിരുന്നു. നിങ്ങൾ വാർത്തയൊന്നും കേൾക്കാനും ചോദിക്കുകയാണേ. ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കാൻ നോക്കുക. അങ്കിളെ ഇതൊക്കെ കണ്ടാൽ മതി, നമുക്ക് തിരിച്ചു പോകാന്ന് പറയണേ. ഈ സമയത്ത് മഹേഷ് ചോദിക്ക് ചോദിക്കെന്ന് പറയണേ. ഇളച്ചൻ ചോദിക്കണേ, എന്താ ഈ ചോദിക്ക് ചോദിക്കുന്ന കുറെ നേരം ആയല്ലോ പറയുന്നേ, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് സച്ചി പറയണേ, അത് മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ വരും എന്ന് പറഞ്ഞപ്പോഴേ ഇവനോട് ഞാൻ പറഞ്ഞപ്പോഴേ അങ്ങനെ കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നേ. ആ എന്നെ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നോ? എങ്കിൽ നോക്കിക്കോ നോക്കിക്കോ, എന്നെ നോക്കി ഈ ഭാഗത്തോട് നോക്കിയോ ആ ഭാഗത്തോട് നോക്കിയോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞു മറിഞ്ഞൊക്കെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ് മഹേഷിനെ. അപ്പൊ ഇയാളെന്താ ഇങ്ങനെ കാണിക്കുന്നേ? അപ്പോ സച്ചി പറയാണ്, ഇളച്ച അതല്ല, ഇളച്ച കുപ്പിയൊന്നും കൊണ്ടുവന്നിട്ടില്ലേ, ഫോറിനൊക്കെ വരുന്നവരൊന്നെങ്കിലെങ്കിൽ ചോക്ലേറ്റ് കൊണ്ടുവരും, അല്ലെങ്കിൽ കുപ്പി കൊണ്ടുവരും. ഇളച്ചൻ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്. അപ്പൊ ഇതൊക്കെ ബീരാൻ പറയാണ്, അത് പിന്നെ ശരിയാ മോനെ, ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നപ്പോ കുപ്പി കൊണ്ടുവന്നതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുമ്പോ 2 കുപ്പി അലോ ചെയ്യുള്ളൂ അവര്. പക്ഷെ ഞാനാണെങ്കിൽ 5 കുപ്പി ആളം ഇതെടുത്തു, നമ്മളെല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് ടാക്സുകാർ പിടിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കുപ്പി അവർ മേടിച്ചെടുത്തെന്ന് പറയണേ. ഇത് കേട്ടോ സച്ചി ചോദിക്കുക, സെയിൽസ് ടാക്സോ? അത് സാമ്പത്തിക ഇടപാടിനുള്ളതല്ലേ? ആ ആണോ? എന്നാ കസ്റ്റംസ്, കസ്റ്റമർ സർവീസ്, കസ്റ്റമർ സർവീസോ, കസ്റ്റമർ കെയർ, കസ്റ്റംസ് ഓഫീസേഴ്സ് ആയിരിക്കും. ആ അത് തന്നെ, അവരങ്ങ് പിടിച്ചെടുത്തു. അതുകൊണ്ട് എനിക്ക് കുപ്പി കൊണ്ടുവരാൻ പറ്റിയില്ല. അല്ലായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവന്നേനെ. എന്നാലും നമുക്ക് നമ്മുടെ നാട്ടിലെ കുപ്പി കുടിക്കാനായിട്ട്, അത് നമ്മുടെ നാട്ടിലെ ഇത് എന്താ പറയുക, ലിക്കർ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ ടേസ്റ്റ് ഒന്നും വേറെ എവിടെയും കിട്ടില്ല. മോനറിയെങ്കിലേ എവിടെന്നെങ്കിലും ഒപ്പിച്ച് താന്ന് പറയണേ. ദേ അളച്ച, ഇതൊക്കെ വീട്ടിലറിഞ്ഞാൽ ഭയങ്കര വിഷയവും, അമ്മ അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയവും. ശ്രുതി ദേഷ്യപ്പെടുകയും ചെയ്യും. മോളോട് ഞാൻ പറഞ്ഞോളാം, മോനെ ഒന്ന് ഒപ്പിച്ച സച്ചി എന്ന് പറയണേ. അങ്ങനെ ശ്രുതിയുടെ വാക്കൊക്കെ ധിക്കരിച്ച് ഇങ്ങേർക്കുള്ള കുപ്പിയായിട്ട് സച്ചി വരികയാണ്. സച്ചിയുടെ കുറച്ച് കൂട്ടുകാരെയും കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കുപ്പി കൊടുത്തത് ഇയാളങ്ങോട്ട് ഓരോന്നോരോന്നാടെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. വയററിയാതെ ഇയാളങ്ങ് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയും, എൻ്റെ തലവരെ ഇങ്ങനെ ആയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കേണ്ടി വന്നത്, ഞാനിവിടെ നിൽക്കേണ്ട ആളൊന്നും അല്ലെന്ന് പറയണം. അപ്പോഴേക്കും ഓ ഇത് പാർക്കല്ലല്ലോ, നിനക്ക് പാർക്കിൽ ചെന്ന് കിടക്കുന്നതൊക്കെ നല്ലത്. അപ്പോ ഇളയച്ചനോട് പറയണേ, ഇളയച്ച കുടിക്ക് കുടിക്ക്, സത്യങ്ങളൊക്കെ പുറത്ത് പറയേണ്ടതല്ലേ. എന്ത് സത്യങ്ങള്? അതല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഇളയച്ചൻ കുടിക്കുന്ന് പറയണേ. അപ്പൊ സച്ചിയുടെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇളയച്ചൻ കുടിച്ചു കഴിയുമ്പോൾ ശരിക്കും മലേഷ്യയിൽ നിന്ന് വന്നതാണോ, ശ്രുതിയുടെ അമ്മാവനാണോ അല്ലെങ്കിൽ ഇളയച്ചനാണോ എന്നൊക്കെ ചോദിച്ചറിയണം. മാത്രമല്ല ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഈ ഇളയച്ചനാണെങ്കിൽ ഓരോരോ ഗ്ലാസ്സായിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, ആ മതി മതി നമുക്ക് പോവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയില്ലേ മോനെ, മോനും കുടിക്കുന്നു പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയണേ, ഞാൻ കുടിക്കാറില്ല, ഇതുവരെ ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെ പറയരുത്, ഇങ്ങനല്ലേ ശീലിക്കുന്നത്, നമ്മൾ കുടിച്ചിട്ട് ജനിച്ചപ്പോൾ തന്നെ കുടിച്ചോണ്ടല്ലല്ലോ ശീലിച്ചത്. സച്ചി മോനെ ഇവനോട് കുടിക്കാൻ പറ. നോക്കളച്ചാ, അവന് കുടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളായിട്ട് കുടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കുടിയൻ്റെ ഏറ്റവും വലിയ അഴകെന്ന് പറഞ്ഞാൽ അവന് കുടിക്കാനില്ലാത്ത ഇഷ്ടമില്ലാത്തവരെ കുടിപ്പിക്കരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ പറയാണ്, എന്തൊരു തത്വം പറയുന്നത്, നല്ല തത്വമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ചെടുത്തിട്ട് പിന്നെ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പെടുകയാണ്. ഇത് കാണുന്ന സച്ചി പറയാണ്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അവൻ കുടിക്കില്ലെന്ന് അറിയില്ലേ, പിന്നെന്തിനാ അവന്റെ വായിലേക്ക് ഇങ്ങനെ മദ്യം ഒഴിച്ചു കൊടുക്കുന്നത്? ഇങ്ങനെയൊക്കെ അല്ലേ മോനെ പഠിക്കുന്നത്, നമ്മൾ അനുഭവിക്കുന്ന സുഖം അവനെ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബീരാൻ പിന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ശ്രുതി ആകെ പൂസായി പോവുകയാണെ. ശ്രുതിക്ക് പറ്റുന്നില്ല. എടാ താൻ എന്ത് പരിപാടിയോടെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇളയച്ചൻ പറയണേ, ഇങ്ങനെയൊക്കെയാണ് ശീലിക്കുന്നത്, ആദ്യം ഛർദ്ദിക്കും പിന്നെ സ്ഥിരമാവും. എന്തായാലും മോനെ നാക്ക് നീട്ട് നിനക്ക് അച്ചാറും കൂടെ വെച്ചിടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് അച്ചാറും കൂടെ ശ്രുതിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് സച്ചിയോട് പറയാണ്, ഹാ എപ്പോഴാണ് എനിക്ക് മനസ്സമാധാനം കിട്ടിയത്. അപ്പോഴേക്ക് ശ്രുതി പറയാ, ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോഴേക്കും നമ്മുടെ അമ്മാവനും സച്ചിയോട് പറയാം, അവൻ ഇതുവരെയും കുടിക്കാത്ത ഒരാളാണ്, അവനെ കൊണ്ട് കുടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മാവൻ പറയുന്നുണ്ട്, അത് പിന്നെ ഇതുപോലെ തന്നെയാണ്, ആദ്യമൊക്കെ നമ്മൾ ആടിനെ വെട്ടുമ്പോൾ അല്ലെങ്കിൽ ഇറച്ചി വെട്ടുമ്പോൾ നമ്മുടെ കൈയൊക്കെ വിറയ്ക്കും, പിന്നെ പിന്നെ ആകുമ്പോൾ ഇറച്ചി വെട്ടാനും മാംസം വെട്ടാനും നമ്മുടെ കൈയൊന്നും വിറയ്ക്കില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും സച്ചി പറയണം, അല്ല എന്ത് പറയുമ്പോൾ ഇറച്ചി വെട്ടലിലാണോ വന്ന് അവസാനിക്കുന്നത്, നിങ്ങളുടെ ശരിക്കും ജോലി എന്താ അളച്ചാ എന്ന് ചോദിക്കണം. ഞാനോ എൻ്റെ ജോലിയോ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അപ്പോഴേക്കും രണ്ട് പയ്യന്മാരോട് വന്നിട്ട് ചിരിക്കുകയാണ്. ഇയാൾ ഇരുന്ന ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ട് എറിയണം. താൻ എന്തിട്ടാ കാണിക്കുന്നത്, താൻ എന്തിനാണോ ഞങ്ങളുടെ മേത്തേക്ക് ഇത് എറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. നീ ആരടാ, ഞാൻ ആരെന്നറിയോ, ഞാൻ ഏത് ഏരിയന്നറിയോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളങ്ങ് പ്രശ്നം ഉണ്ടാക്കി. സച്ചി ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുന്നുണ്ട്, ഈടാ സത്യങ്ങളൊക്കെ പുറത്തു പറയുന്ന പറയും തോന്നുന്നുണ്ട്, നീ കേക്ക്, ഞാൻ ആരാണെന്നറിയോ, എൻ്റെ പേരെന്തെന്നറിയോ, മലേഷ്യ മുഴുവൻ എൻ്റെയാണ്, എൻ്റെ പേര് എൻ്റെ ഗ്രാമം ഏതൊക്കെയെന്നറിയോ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയാ, പറയ അമ്മാവ, പറയ പറയ ഇളച്ചെന്നൊക്കെ പറയണ്ടേ. അപ്പോഴേക്ക് ഇയാളങ്ങ് ബോധം കെട്ട് പോവാണേ, ഓഫായി പോയി. അപ്പോഴേക്ക് സച്ചി പറയാ, ഷേ ഇയാളുടെ ഭാഗത്ത് എന്തോ രഹസ്യം ഉണ്ടെന്ന് അയാളെ തുറന്ന് പറഞ്ഞേനായിരുന്നു, പെട്ടെന്ന് ഓഫായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും. അങ്ങനെ ഇയാളും തൂക്കി പിടിച്ച് സച്ചിയും കൂട്ടുകാരൊക്കെ അങ്ങ് പോവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വഴി കൂടെ നടക്കാൻ കൂടെ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങി നിരങ്ങി നടക്കുകയാണ്. ലക്കും ലഗാനും ഇതൊക്കെ കുടിച്ച് കഴിയുമ്പോൾ അറിയാലോ നമ്മുടെ ശ്രുതി യാതൊരുവിധ ബോധമില്ലാതെ ഒരു പോസിഷൻ തലയിടിച്ച് ബോധം കെട്ട് വീഴാണ്. ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലായിരിക്കില്ല, ചിലപ്പോൾ വരും എപ്പിസോഡ്സ് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെ എന്തായാലും നമ്മുടെ ശ്രുതിയൊക്കെ എടുത്തുകൊണ്ട് സച്ചിയും കൂട്ടുകാരും കൂടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്ന ശേഷം ശ്രുതി ആരെ കുടിപ്പിച്ചെന്നൊരു ചോദ്യം വരും. അപ്പൊ ഈ മലേഷ്യ എന്ന് പറഞ്ഞ ഈ ഇളയച്ചൻ എന്ത് പറയുന്നറിയോ, അതെ സച്ചിയാണ് ശ്രുതിയെ നിർബന്ധിച്ച് വായിലൊഴിച്ചു കൊടുത്തെന്നൊരു നുണക്കഥ പറയും. പിന്നെ ചന്ദ്രയും നമ്മുടെ ബാക്കിയുള്ളവരും കൂടി നമ്മുടെ എന്താ പറയുക സച്ചി ഇട്ടങ്ങോട്ട് പൊരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.